ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുമ്പ് നല്ല വിശപ്പുണ്ട്, അപ്പോൾ എന്തെങ്കിലും കഴിക്കണം. കുറച്ച് കഞ്ഞിയുണ്ട് ചൂടാക്കാൻ. ആ കഞ്ഞി ഗ്യാസ് സ്റ്റൗവിൻ്റെ മുകളിലൊക്കെ വെച്ച് അങ്ങനെ ചൂടാക്കാൻ വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ് കേട്ടോ. ഇതാണ് നമ്മളെ കമ്പനി അക്കോമഡേഷനിലുള്ള കിച്ചണ്. ഉമ്മ നാട്ടിൽ നിന്ന് കൊടുത്തയച്ച നല്ല വെളുത്തുള്ളി അച്ചാറും കഞ്ഞിയും കൂട്ടിയിട്ട് അത് കുടിച്ചിട്ട് ഡ്യൂട്ടിക്ക് പോകാമെന്ന് വിചാരിച്ച്, അല്ലാന്നുണ്ടെങ്കിൽ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കണം. അപ്പോൾ അതിനിന്ന് എന്തായാലും കഴിയൂല.
പ്രവാസത്തിൽ നിന്ന് ലീവിന് നാട്ടിലേക്ക് പോകുമ്പോൾ ഭയങ്കര സന്തോഷമാവും. നമ്മളെ വീട്ടുകാരെ കാണാൻ നമ്മളെ നാട്ടിലേക്കാണ് പോകുന്നത്. നാട്ടിലെത്തി അങ്ങനെ ലീവ് പെട്ടെന്ന് കണ്ണ് ചിമ്മി തുറക്കുന്ന സമയം കൊണ്ട് നമ്മളെ ലീവ് കഴിയും. കഴിഞ്ഞ് പ്രവാസത്തിലേക്ക് നമ്മൾ തിരിച്ച് വരികയാണ്. തിരിച്ച് വരുമ്പോൾ ഒരുപാട് വിഷമം ഉണ്ടാവും. നമ്മളെ വീട്ടുകാരെ, നമ്മളെ നാടൊക്കെ വിട്ടിട്ട് നമ്മൾ തിരിച്ച് വീണ്ടും പ്രവാസത്തിലേക്ക് വരികയാണ്. വന്നു കഴിഞ്ഞാൽ കുറേ ദിവസത്തേക്ക് ഒരു മന്തിപ്പാവും, എന്താണെന്നറിയില്ല. നമ്മളെ ആ നാടും ആ വീടും നമ്മളെ വീട്ടുകാരും നമ്മളെ കൂട്ടുകാരും എല്ലാവരെയും മിസ് ചെയ്യുന്നൊരവസ്ഥ. അത് നമ്മളെ ഇവിടുത്തെ പ്രവാസത്തിലുള്ള ജോലിയിലേക്ക് ശരിക്ക് ആ ഒരു ശ്രദ്ധ വരണമെന്നുണ്ടെങ്കിൽ കുറേ ദിവസം പിടിക്കും കേട്ടോ.
നിങ്ങൾ ഈ ദൂരെ കാണുന്നതാണ് നമ്മളെ കമ്പനി അക്കോമഡേഷൻ. അവിടുന്നാണ് ഞാൻ കടയിലേക്ക് പോകുന്നത്. ഇവിടുന്ന് നമുക്ക് കൊണ്ടുപോകാൻ ബസ്സൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഞാൻ നടന്നിട്ടാണ് പോവുക. ഒരു 15 മിനിറ്റ് നടക്കാനുള്ളൂ. ഇതാണ് നമ്മൾ പോകുന്ന വഴിയിലുള്ള ഒരു കഫ്തീരിയ ചായക്കട. ഇവിടുന്ന് ചായയൊക്കെ കുടിച്ചിട്ടാണ് കടയിൽ ഡ്യൂട്ടിക്ക് പോക്ക്. റോഡ് സൈഡൊക്കെ നോക്കി നിങ്ങൾ ചെറിയ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട്, ആര്യവേപ്പിൻ്റെ തൈയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് അങ്ങനെ വൃത്തിയായിട്ട് കൊണ്ട് നടക്കുകയാണ് കേട്ടോ ഇവിടെ.
അപ്പോൾ ഇതേതാ സ്ഥലം എന്നുള്ള
നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലല്ലോ, ഇതാണ് ദുബായിലുള്ള Ras Al Khor Aweer fruit and vegetable market, central market. ഇവിടത്തേക്കാണ് പഴങ്ങളും പച്ചക്കറികളൊക്കെ വരുന്നത്. നോക്കി നിങ്ങൾ എന്ത് വൃത്തിയായിട്ടാണ് ചെടികളൊക്കെ റോഡ് സൈഡിൽ വെച്ച് പിടിപ്പിച്ചിട്ട് നല്ല വൃത്തിയായിട്ട് കട്ട് ചെയ്തിട്ട് മനോഹരമായിട്ട് വീടിൻ്റെ മുമ്പിലൊക്കെ ഉണ്ടാക്കി വെച്ച പോലെയാണ് ഇവിടെ റോഡ് സൈഡിലൊക്കെ വെച്ചുണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ.
ഞാൻ എൻ്റെ പ്രവാസ ജീവിതത്തിൽ
ജീവിതത്തിൽ 7 കൊല്ലം കഴിഞ്ഞിട്ട് ഈ മാർക്കറ്റിൽ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് ഇതാണ് സൈക്കിൾ നിർത്തിയിടാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ മുനിസിപ്പാലിറ്റി ഉണ്ടാക്കി വെച്ചത്. ഇതിൻ്റെ മുകളിൽ സൈക്കിൾ ലോക്ക് ചെയ്ത് വെക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ കള്ളന്മാരടിച്ചു പോകും. നിങ്ങൾ ദൂരെ കാണുന്നുണ്ടില്ലേ ഒരുപാട് ബറാത്തുകൾ. ബറാത്ത് എന്ന് പറഞ്ഞാൽ കണ്ടെയ്നറുകൾ. ഇതിനാണ് ലോകത്തിൻ്റെ നാനാ ഭാഗങ്ങളിൽ നിന്നും പഴങ്ങളും പച്ചക്കറികളും ഈ മാർക്കറ്റിലേക്ക് വരുന്നത് കേട്ടോ.
ചൂട്
തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇതിലങ്ങനെ നടക്കാൻ പറ്റില്ല, കാരണം ഒരു തണലുമില്ല. നല്ല ചൂടും വെയിലും ഉള്ള സമയത്ത് നമ്മളിതിലെ നടക്കുക എന്ന് പറയുന്നത് ഭയങ്കര റിസ്ക്കാണ്. കാരണം കുളിച്ച് വൃത്തിയായിട്ട് റൂമിൽ നിന്ന് ഇറങ്ങി കടയിലെത്തുമ്പോഴത്തേക്ക് വേർത്ത് കുളിച്ച് പോകും. അപ്പോൾ അതിലും നല്ലത് ബസ്സിൽ വരികയാണല്ലോ. പക്ഷേ ഇപ്പോൾ അങ്ങനെ ചൂടൊന്നും തുടങ്ങിയിട്ടില്ല. വെയിലുണ്ടെന്നുണ്ടെങ്കിലും ചൂട് അത്രക്ക് അങ്ങോട്ട് കഠിനമായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നടക്കാമെന്ന് വിചാരിച്ചു.
പോകുന്ന വഴിയിലൊക്കെ നമുക്ക്
ഈ ഒരു കാഴ്ച കാണാൻ പറ്റും കേട്ടോ. കണ്ടെയ്നറുകൾ ഇഷ്ടംപോലെ അങ്ങനെ നിർത്തിയിട്ടിട്ടുണ്ടാവും. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും പഴങ്ങളും പച്ചക്കറികളും ഈ Dubai Aweer fruit and vegetable മാർക്കറ്റിലേക്ക് വരുന്നുണ്ട്. ഇവിടുന്ന് UAEൻ്റെ പല ഭാഗങ്ങളിലേക്കും അതേപോലെ GCCൻ്റെ പല രാജ്യങ്ങളിലേക്കൊക്കെ കയറ്റി പോകുന്നുണ്ട്. നിങ്ങൾ ദൂരെ കാണുന്നില്ലേ, അതാണ് ഹോങ്കോങ് കോൾഡ് സ്റ്റോർ. ഇതൊരുപാട് കണ്ടെയ്നറുകൾ, നൂറുകണക്കിന് കണ്ടെയ്നറുകളിലുള്ള സാധനം ഒരേ സമയം സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു കോൾഡ് സ്റ്റോറാണ് ഹോങ്കോങ് കോൾഡ് സ്റ്റോർ. ഒരു ചൈന കമ്പനിയാണ് ഇപ്പോൾ ആ കോൾഡ് സ്റ്റോർ നടത്തുന്നത് കേട്ടോ.
ഞാനങ്ങനെ നടന്ന്
ഞങ്ങളെ ബ്ലോക്കിൻ്റെ ഉള്ളിലേക്ക് എത്തി. ബ്ലോക്ക് എന്ന് പറയുമ്പോൾ ഇവിടെ 4 ബ്ലോക്ക് ഉണ്ട്. ബ്ലോക്ക് നമ്പർ 1, 2, 3, 4. ഞാൻ ബ്ലോക്ക് നമ്പർ 2-ലാട്ടോ ജോലി ചെയ്യുന്നത്. ബ്ലോക്ക് നമ്പർ 2-ൽ ഷോപ്പ് നമ്പർ 57 എന്ന് പറയുന്ന ഒരു ഷോപ്പിൻ്റെ ഉള്ളിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ മാർക്കറ്റ് ഇത്തിരി നിങ്ങൾക്ക് ഞാനൊരു സാധനം കൂടെ കാണിച്ചു തരാം.
കൂട്ടത്തിൽ
ഒന്നല്ല, കുറച്ച് കൂടുതൽ സാധനം കാണിച്ചു തരാം. ഇതൊരു സ്പെഷ്യലായിട്ടുള്ള സാധനമാണ്, ഓസ്ട്രേലിയയിൽ നിന്ന് വരുന്നതാട്ടോ. ഈ ഒരു ഗ്രേപ്സ് നിങ്ങൾ ജീവിതത്തിൽ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല. ക്രിംസൺ ലോങ് റെഡ് ഗ്രേപ്സ് ആണ്. ഇതിൻ്റെ ഒരു ഫിനിഷിങ് നോക്കി കഴിക്കുമ്പോൾ തന്നെ നല്ല മധുരം കേട്ടോ. അത്രക്ക് മധുരവും ക്രിസ്പി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഫ്രഷ് ആയിട്ടുള്ള ഗ്രേപ്സ്. ഇത് ബൈ എയറാണ്, ഫ്ലൈറ്റിൽ വരുന്ന സാധനമാണ്. ഇതിൻ്റെ ഫ്രഷ്നെസ് ഒന്ന് നോക്കി നിങ്ങൾ. ഇതേപോലത്തെ ഗ്രേപ്സ് ജീവിതത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതേപോലത്തെ ഒക്കെ എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് വാങ്ങി കഴിച്ചു നോക്കണം കേട്ടോ. അടുത്ത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ലോകത്തിലെ ഏറ്റവും ചെറിയ ഗ്രേപ്സ് ആണ്. ചെറുതെന്ന് പറയുമ്പോൾ ഇതിൻ്റെ പേര് കറണ്ടാണ്, റെഡ് കറണ്ട് ഗ്രേപ്സ്. ഇതും വരുന്നത് ഓസ്ട്രേലിയ എന്നാട്ടോ. ഇതിൻ്റെ ഒരു വേറെ ഡ്യൂപ്ലിക്കേറ്റ് തരം എന്നൊക്കെ പറയുന്നത് ഇറാനിൽ നിന്നും വരുന്നുണ്ട്. പക്ഷേ ഇത്രക്ക് മധുരമോ ഇതുപോലെ ടേസ്റ്റോ അതുണ്ടാവില്ല. എന്ത് തന്നെ ആയാലും ഇതുപോലെയുള്ള ഗ്രേപ്സൊക്കെ നിങ്ങൾ ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. ഇതേപോലത്തെ സാധനങ്ങളൊക്കെ കേട്ടോ നമ്മുടെ ഷോപ്പിൽ വരുന്നത്. ഇതിന് റെഡ് കറണ്ട് ഗ്രേപ്സ് എന്ന് പറയാനുള്ള കാരണം ഇതാണ് റെഡ് കറണ്ട്. ഇതിൻ്റെ അത്ര വലുപ്പം മാത്രമേ ഉള്ളൂ ആ ഗ്രേപ്സിന്. ഈ റെഡ് കറണ്ട് ഉപയോഗിക്കുന്നത് കേക്കിലൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ സാധനങ്ങളൊക്കെയാണ് നമ്മൾ വിൽക്കുന്നത്.
അത് കൂടാതെ
വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു സാധനം കാണിച്ചു തരാം. ഇത് അധിക സമയത്തൊന്നും വരാത്തതാണ്, കുറഞ്ഞ സീസണിലേ ഉണ്ടാവുള്ളൂ. Mandarin with leaves Morocco എന്ന് വരുന്നതാണ്. ഇത് ബൈ എയറാണ്. അത്രക്ക് ടേസ്റ്റും നല്ല മധുരമുള്ള ഫ്രഷായിട്ടുള്ള മാൻഡ്രിൻ. നമ്മളെ സ്പെഷ്യലായിട്ടുള്ള സാധനം കാണിച്ചു തരാം നിങ്ങൾക്ക്.
വേറൊരു
ഈ ഒരു ആപ്പിൾ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇതിൻ്റെ പേര് ആപ്പിൾ കിസബിൾ എന്നാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ റെഡ് കളറാണ്, പുറം യെല്ലോ കളറാണ്. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ റെഡ് കളറായിട്ടുള്ള ഒരു ആപ്പിളാണ്. ഇത് വരുന്നത് ഫ്രാൻസിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഇതേപോലെയുള്ള വെറൈറ്റി സാധനങ്ങളൊക്കെ നമ്മളെ ഷോപ്പിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതേപോലത്തെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് വരുന്ന വ്യത്യസ്തമായ പഴങ്ങളും പച്ചക്കറികളൊക്കെ വിൽക്കുന്ന ഷോപ്പിലാണ് എനിക്ക് ജോലി. ഈ കാണുന്നതാണ് ജാസ് ആപ്പിൾ. ഏറ്റവും കൂടുതൽ ക്രിസ്പി, ക്രഞ്ചി, ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ഒരു ആപ്പിളാണ്.
സമയം
രാത്രി 10 മണിയായി. അതുകൊണ്ട് തന്നെ കട ക്ലോസ് ചെയ്യേണ്ട ടൈമായി. ഞങ്ങൾ ലൈറ്റൊക്കെ ഓഫാക്കുകയാണ്. രാവിലെ 5 മണി മുതൽ രാത്രി 10 മണി വരെയാണ് നമ്മൾ ഷോപ്പ് തുറന്ന് പ്രവർത്തിക്കുക കേട്ടോ. 2 ഷിഫ്റ്റായിട്ടാണ് ഡ്യൂട്ടി ഉണ്ടാകുക. ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ബസ്സിൽ അങ്ങനെ റൂമിലേക്ക്, നമ്മൾ അക്കോമഡേഷനിലേക്കുള്ള യാത്രയാണ്. ഒരുപാട് ആളുകളുണ്ട് കണ്ടോ. ഞങ്ങൾ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഞങ്ങളങ്ങനെ പോവുകയാണ്. ഇനി ഇൻഷാ അള്ളാ നാളെയാണ് ഡ്യൂട്ടിക്ക് ഞങ്ങളെല്ലാവരും വരിക കേട്ടോ. ഒരു പ്രത്യേകത കൂടെ പറഞ്ഞുതരാം. ലോകത്തിൻ്റെ ഒരുവിധം ഭാഗങ്ങളിലുള്ള ആളുകളൊക്കെ ഞങ്ങളെ കൂടെ ജോലി ചെയ്യുന്നുണ്ട് എന്നുള്ളത് വലിയൊരു പ്രത്യേകതയാണ് കേട്ടോ.
അങ്ങനെ ബസ്സിൽ
ഇന്ന് പുറത്തേക്ക് ഇറങ്ങി
हमारे मेस पार्टनर है ना, वो मुल्क जाता है।
അങ്ങനെ അക്കോമഡേഷനിലേക്ക് എത്തി. ഇനി കഞ്ഞി കുടിച്ചിട്ട് നേരെ കിടന്നുറങ്ങുക എന്നുള്ളതാണ്. രാവിലെ ഉണ്ടാക്കി വെച്ച കഞ്ഞി നമ്മളെ കൂടെ ജോലി ചെയ്യുന്ന ആൾ ചൂടാക്കി വെച്ച് തന്നിട്ടുണ്ട്. എനിക്ക് വായി കഴിച്ചിട്ടാണ് ഒരു സാധനം തിന്നാൻ പറ്റില്ല. ഇവർ കുബൂസും മീൻകറിയൊക്കെയാണ് കഴിക്കുന്നത്. ഇനി ഇൻഷാ അള്ളാ നാളെ പതിവ് പോലെ ഡ്യൂട്ടി.